ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ഒരു കേക്ക് വ്ളോഗുമായിട്ടാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എല്ലാവരെയും ഒന്ന് ഇൻഫോം ചെയ്യിക്കണമെന്ന് വിചാരിച്ചു. എനിക്കുണ്ടായൊരനുഭവം, ഞാൻ ചെയ്തൊരബദ്ധം അത് വേറെ ആരും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അത് പറയുന്നതിന് മുമ്പ് തന്നെ എന്താ ആ ഒരു സംഭവം എന്ന് പറയണത്, എൻ്റെ ഈ ഒരു ദിവസത്തെ, അന്ന് ഈ സംഭവം ഉണ്ടായ ദിവസത്തെ എൻ്റെ കേക്കുകളെല്ലാം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് അതിന് ശേഷം മൊത്തത്തിൽ എൻ്റെ റിലേ ആകെ പോയി. ഞാൻ ഫുള്ള് ടെൻഷനായിട്ടിരിക്കുന്ന ഒരു സമയത്താണ് കേട്ടോ ഞാൻ അന്നത്തെ കേക്കുകളെല്ലാം വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്യണത്. ജസ്റ്റ് ക്രം കോട്ടിങ് ആണെങ്കിൽ പ്രശ്നമില്ല, ഇത് ഫൈനൽ ഫിനിഷിങ് ഞാൻ ചെയ്യണത് ഈ ഒരു ടെൻഷൻ എൻ്റെ തലയിൽ വെച്ചുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കേക്കിനെയൊക്കെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. കസ്റ്റമർ പറഞ്ഞ ആ ഒരു കളറിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നേരെ ഓപ്പോസിറ്റുള്ള കളറിൽ കേക്ക് ചെയ്ത് കൊടുക്കേണ്ട വന്നു. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. മെയിനായിട്ടൊരു ടു ടയർ കേക്കിനെ ആയിരുന്നു ശരിക്കും ബാധിച്ചത്. കാരണം ഞാൻ ചെയ്ത ഒരു സെയിം മോഡൽ സെയിം കേക്ക് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അത് അവർ അയച്ചു തന്ന ആ ഒരു കേക്കിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പിങ്ക് കളറിലായിരുന്നു ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സെയിം മോഡലിൽ തന്നെ കളറ് മാറ്റി ലാവൻഡർ കളറിൽ ചെയ്യാനായിരുന്നു കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു മോം ടു ബി തീമിൽ ചെയ്യാനുണ്ടായിരുന്ന കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടിയുടെ ഡ്രസ്സ് ഇതുപോലെ ലാവൻഡർ കളറാണ്. അപ്പോൾ കോസ്റ്റ്യൂമിന് ശരിക്കും മാച്ചാവുന്ന രീതിയിൽ തന്നെ കേക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം മുന്നേ പറഞ്ഞ ഓർഡറായിരുന്നു. പക്ഷേ എൻ്റെ മൊത്തത്തിൽ ടെൻഷൻ ആയതുകൊണ്ട് പിന്നെ എൻ്റെ തലയിൽ ഈ ഒരു കേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സെയിം രീതിയിൽ കേക്ക് ഫിനിഷിങ് ചെയ്യണം എന്നുള്ളൊരു ബോധത്തിൽ തന്നെ ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് എനിക്ക് ആ പിങ്ക് കളറിൽ തന്നെ ഞാൻ ചെയ്തു കൊടുത്തു. പിന്നെ ഞാൻ എൻ്റെ സിറ്റുവേഷനും എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് മനസ്സിലാക്കുന്ന കസ്റ്റമർ ആയതുകൊണ്ട്, അതും എൻ്റെ ഫ്രണ്ടുമാണ് അവൾ. അപ്പോൾ പക്ഷെ അവൾക്ക് വേണ്ടിയിട്ടല്ല, അവൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് അവൾ അവളുടെ റിലേറ്റീവിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. ഇവളെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കണതാണ്. ഇവളുടെ പിള്ളേരുടെ ബർത്ത്ഡേക്കൊക്കെ അവൾ എൻ്റെ അടുത്താണ് കേക്ക് വാങ്ങിക്കണേ. അപ്പോൾ അത് കണ്ടിട്ട് അവർ ഓർഡർ ചെയ്യാൻ ഇവളെ ഏൽപ്പിച്ചതാണ്. അപ്പം ഫസ്റ്റ് തന്നെ ഇവൾ കൊണ്ടുപോയി അവർ കേക്ക് ഓപ്പൺ ചെയ്യണേക്കൊക്കെ ഓപ്പണൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് തന്നെ ഞാൻ കേക്കിൻ്റെ ഫോട്ടോ എടുത്ത് അവൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ അവളെനിക്ക് കോള് വന്നു. അപ്പോൾ കോള് വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ ടു ടയർ കേക്കാലോ, വല്ല ചെരിഞ്ഞൂന്നോ പൊട്ടീന്നോ ചെരിഞ്ഞ് പോയി എന്നൊക്കെ പറയാനായിരിക്കും എന്ന് വിചാരിച്ചാണ് ഞാൻ കോൾ അറ്റൻഡ് ചെയ്യണത്. ടു ടയറും ടോൾ കേക്കാവുമ്പോൾ സ്വാഭാവികമാണല്ലോ. അപ്പം അങ്ങനെ ഞാൻ ടെൻഷൻ അടിച്ചാണ് എടുത്തത്. പക്ഷേ ആ ഒരു ടെൻഷൻ അല്ലെങ്കിൽ പോലും വേറൊരു രീതിയിൽ നന്നായിട്ട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നൊരു കാര്യമായിപ്പോയി പറഞ്ഞത്. എടി കളർ ഇതല്ലല്ലോ പറഞ്ഞത്, വേറൊരു കളറായിരുന്നല്ലോ, ലാവൻഡർ കളറല്ലേ ഞാൻ പറഞ്ഞത്, പിന്നെ ഇങ്ങനെ ചെയ്തത് എന്താണെന്ന് ചോദിച്ചാണ് വിളിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് ബോധം വന്നത് സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ അവളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾ നോക്കട്ടെടി ഞാൻ പറഞ്ഞു നോക്കാമെന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവളുടെ ആണെന്നുണ്ടെങ്കിൽ അവൾക്കൊരു ടെൻഷനില്ലായിരുന്നു, എനിക്ക് കുഴപ്പമില്ലായിരുന്നു എന്ന് അവൾ പറഞ്ഞു. പിന്നെ ഞാൻ ആ കോളിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആയിരുന്നു. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ച് അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എടി അവർ കണ്ടോ കേക്ക്, എന്താ പറഞ്ഞതെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് റിപ്ലൈ ഒന്നും കിട്ടിയിട്ടുണ്ടായില്ല. ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവൾ എനിക്ക് റിപ്ലൈ തന്നു. അവൾ എന്നെ വിളിച്ചു, തിരിച്ച് വിളിച്ചു. അവൾ പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ, കേക്ക് നല്ല അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ആ കളറും കൂടെ ഞങ്ങൾ പറഞ്ഞ രീതിക്ക് സെറ്റാക്കിയെങ്കിൽ അടിപൊളിയായേനായിരുന്നു ഫോട്ടോയിൽ. ആ ഒരു വിഷമം എല്ലാവർക്കും ഉണ്ട്. പിന്നെ നിൻ്റെ കാര്യങ്ങളും നിൻ്റെ ഇത് പറഞ്ഞതുകൊണ്ട് എല്ലാവർക്കും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നീ ടെൻഷൻ അടിക്കണ്ട, ഇനിയിപ്പം അത് ശരിയാക്കാൻ നോക്കുക, അതായത് എനിക്ക് ഉണ്ടായ സംഭവം അത് നീ റെഡിയാക്കി എടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് അവൾ എന്നെ ആശ്വസിപ്പിച്ച് വയ്ക്കാനായിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ പോലും ഒരു അവളുടെ ആ ഒരു അഭിപ്രായത്തിൽ നിന്ന് ഒരു 50% എനിക്കൊരു സന്തോഷം ഉണ്ടായെങ്കിൽ പോലും ബാക്കി 50% എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു അവർ പറഞ്ഞ രീതിക്ക് ആ കേക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റാത്തതിൽ. അത് എൻ്റെ സിറ്റുവേഷൻ അവർ മനസ്സിലാക്കിയത് കൊണ്ട് പിന്നെ വലിയ പ്രശ്നമില്ലാന്ന് വിചാരിച്ച് ഞാനും അങ്ങ് ആശ്വസിച്ചു, അത്ര തന്നെ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് അന്ന് 3-4 ഫ്ലേവറിലുള്ള കേക്കിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഹാർട്ട് ഷേപ്പിലുള്ള കേക്ക്, അതേപോലെ തന്നെ എന്താ പറയുക മിനി കേക്ക് ഉണ്ടായിരുന്നു, ഡ്രീം കേക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു 5-6 കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ എണീച്ച് നെറ്റ് ഓണാക്കി വാട്സപ്പിൽ കയറിയപ്പോൾ തന്നെ എനിക്ക് ആദ്യം വന്ന് കിടക്കണ ഒരു മെസ്സേജായിരുന്നു. നമ്മുടെ എനിക്ക് അക്കൗണ്ടുള്ളത് കാനറ ബാങ്കിലാണ്. അപ്പോൾ കാനറ ബാങ്കിൻ്റെ ലോഗോയൊക്കെ വെച്ചിട്ട് ശരിക്കും ജെന്യുവിനാന്ന് തോന്നുന്ന രീതിയിൽ തന്നെയുള്ള ഒരു നമ്പറിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് മെസ്സേജ് പറയണത് ഇങ്ങനെയാണ്: ഇന്ന് ഈവനിങ്ങിൽ മുമ്പ് നിങ്ങളുടെ അക്കൗണ്ട് ബ്ലോക്കാവും, അപ്പോൾ അതിന് മുന്നേ ഇമ്മീഡിയറ്റായിട്ട് എന്താ ആധാറുമായിട്ട് അപ്ഡേറ്റ് ചെയ്യണമെന്നായിരുന്നു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ഞാനത് കണ്ടപ്പോൾ വേറെ ഒന്നും ചിന്തിച്ചില്ല. അക്കൗണ്ട് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ പണിയാവുമല്ലോ. കുറച്ച് ട്രാൻസാക്ഷൻസൊക്കെ നമുക്ക് ഡെയിലി ചെയ്യണം. ഡെയിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ എമൗണ്ടൊക്കെ കൂടുതൽ, കേക്കിൻ്റെ എന്നല്ല ഇപ്പോൾ എന്ത് കാര്യങ്ങളും കൂടുതലും ഈ ഗൂഗിൾ പേ വഴി തന്നെയാണ് എല്ലാവരും പൈസ ട്രാൻസ്ഫർ ചെയ്യണത്. അല്ലാത്തത് വളരെ ചുരുക്കമുള്ളൂ എന്ന് എനിക്ക് തോന്നണം. അപ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. എനിക്ക് കേക്കിൻ്റെ കുറച്ച് പൈസയൊക്കെ എനിക്ക് വരാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അക്കൗണ്ട് ബ്ലോക്കായി കഴിഞ്ഞാൽ പിന്നെ കിട്ടൂലല്ലോ എന്നൊക്കെ ഉള്ള ടെൻഷനിൽ ഞാൻ അവർ പറഞ്ഞ പോലെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവരൊരു ലിങ്ക് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ലിങ്കിൽ കയറിയിട്ട് ആധാർ അപ്ഡേറ്റ് ചെയ്യാനായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ദിവസത്തിൽ ഡെയിലി നമ്മൾ എത്ര ഒരു കോള് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ എടുക്കുന്നുണ്ടോ, ആ കോള് ചെയ്യുമ്പോൾ റിങ്ങിന് പകരം നമുക്ക് കേൾക്കണത് ഇത് തന്നെയാണ്. അതായത് സൈബർ ക്രൈംസിനെ പറ്റിയിട്ടും ഓരോരോ തട്ടിപ്പുകളെ പറ്റിയിട്ടും എന്തെങ്കിലും ഇൻഫോം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ 1930-ൽ ഇൻഫോം ചെയ്യാനും ഒക്കെ വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ ഡെയിലി കേൾക്കണതാണ്. എന്നാൽ പോലും ഈ ഒരു ഇത് വന്നപ്പോൾ എനിക്ക് ഒട്ടും അതിനെപ്പറ്റിയൊരു ചിന്ത ഉണ്ടായിരുന്നേ ഇല്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അവർ പറഞ്ഞ പോലെ ഞാൻ ലിങ്കിൽ കയറി. ആ ലിങ്കിൽ കയറുമ്പോൾ ഡയറക്റ്റ് നമ്മൾ കാനറ ആധാർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷനിലേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ യൂഷ്വലി എല്ലാ ആപ്ലിക്കേഷൻസിലൊക്കെ പറയണ മാതിരി തന്നെയുള്ള ഇൻ്റർഫേസ് വന്നു. അതായത് അക്കൗണ്ട് നമ്പറും പിന്നെ ATM കാർഡിൻ്റെ നമ്പറും കസ്റ്റമർ ID ആയിരുന്നു എൻ്റെ അടുത്ത് അവർ അടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഭാഗ്യത്തിന് ആധാർ നമ്പർ അടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനത് അടിച്ചു കൊടുത്തില്ല. അങ്ങനെ അടിച്ചു കൊടുത്തെങ്കിൽ എനിക്ക് ആധാർ കാർഡ് മുതൽക്കേ മൊത്തത്തിൽ ചേഞ്ച് ചെയ്യേണ്ട വന്നേനെ, ഫുള്ള് കഷ്ടപ്പാടായി പോയേനെ. ഭാഗ്യത്തിന് അത് വന്നില്ല. അക്കൗണ്ട് നമ്പറൊക്കെ അടിക്കാൻ പറഞ്ഞു. ഞാൻ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് വെരിഫൈ എന്നും പറഞ്ഞിങ്ങനെ ലോഡായിക്കൊണ്ടിരിക്കുക. എന്ത് ശരിയാവണില്ല. അപ്പോൾ ഇതെന്താ റെഡി ആവാത്തതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ കാനറ ബാങ്കിൻ്റെ കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചു. വിളിച്ച് കഴിഞ്ഞപ്പോൾ അവരങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ബ്രാഞ്ച്, എൻ്റെ ബ്രാഞ്ച് മൂവാറ്റുപുഴ, അപ്പോൾ മൂവാറ്റുപുഴ ബ്രാഞ്ചുമായിട്ട് ബന്ധപ്പെടാമെന്ന് പറഞ്ഞു. ഞാൻ അവരെ വിളിച്ചു. അവരെ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവരെന്നെ ശരിക്കും നന്നായിട്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താ പറയുക, ഇത്രയും സോഷ്യൽ മീഡിയ ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതേപോലെയുള്ള അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം പറയണോ, എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്താണെന്നൊക്കെ ചോദിച്ചാൽ അവർ കുറേ വഴക്ക് പറഞ്ഞു. കാരണം നമുക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ തരാനുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വാട്സപ്പിൽ മെസ്സേജ് അയക്കില്ല. ബാങ്കിൽ നിന്ന് ഒരിക്കലും വാട്സപ്പിൽ മെസ്സേജ് അയക്കില്ല. നമ്മൾ ഡയറക്റ്റ് വിളിക്കുകയുള്ളൂ, എന്നിട്ട് ബ്രാഞ്ചിലേക്ക് വരാനേ പറയുള്ളൂ എന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ നിലവിൽ നിങ്ങളുടെ പൈസ വല്ലതും പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. എനിക്കൊരു ചെറിയൊരു ഡൗട്ട് തോന്നിയ സമയത്ത് ഞാൻ മെയിൻ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചപ്പോൾ അവർ പറഞ്ഞതനുസരിച്ച് എനിക്ക് ചെറിയ ഡൗട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എൻ്റെ അക്കൗണ്ടിലുണ്ടായിരുന്ന പൈസ എല്ലാം ഞാൻ എൻ്റെ അത്തശ്ശേരി അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എൻ്റെ പൈസ എല്ലാം സേഫാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു. ആ എന്നാൽ പിന്നെ ഇനി പൈസ പോയില്ലല്ലോ, അപ്പോൾ പിന്നെ മുമ്പോട്ട് നോക്കിയാൽ മതി, സൂക്ഷിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണമെങ്കിൽ ഒന്ന് സൈബർ സെല്ലിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്തേക്കാൻ പറഞ്ഞു. ഞാൻ വിളിച്ച് അവരോട് കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു സാധാരണ എല്ലാവരുടെയും പൈസ പോയി എന്നും പറഞ്ഞാൽ വിളിക്കണത്, നിങ്ങളുടെ എന്തായാലും പൈസ പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇനി ഞാൻ ചോദിച്ചു, അപ്പോൾ ഇനി ഈ അക്കൗണ്ട് കണ്ടിന്യൂ ചെയ്യണതിന് വല്ല പ്രോബ്ലം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് എന്തായാലും നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെരിഫൈങ് ആയില്ലെങ്കിൽ പോലും ഡീറ്റെയിൽസ് അവരുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ആ അക്കൗണ്ട് കണ്ടിന്യൂ ചെയ്യണത് റിസ്ക്കാണ്, സൂക്ഷിച്ച് കൈകാര്യം ചെയ്താൽ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എന്തായാലും ടെൻഷനാലോ, പിന്നെ അതെങ്ങനെ കണ്ടിന്യൂ ചെയ്യും എന്നുള്ളൊരു ടെൻഷനിൽ. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പിന്നെ നിങ്ങൾ ബാങ്കുമായിട്ട് തന്നെ ബന്ധപ്പെട്ടോ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ വേണമെങ്കിൽ ഒരു മാസം വരെ നോക്കിക്കോ, എന്തെങ്കിലും ഇത് വരണ്ടോയെന്ന് നോക്കിക്കോളാൻ പറഞ്ഞു. അല്ലെങ്കിൽ എന്താ ഫ്രഷായിട്ട് ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് പുതിയ ഫ്രഷ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാനും പറഞ്ഞു ഇനി എന്തൊക്കെ ഫോർമാലിറ്റീസ് ഉണ്ടെങ്കിലും എനിക്ക് ഈ അക്കൗണ്ട് വേണ്ട, ഇനി ക്ലോസ് ചെയ്താൽ മതി, ഞാൻ പുതിയ അക്കൗണ്ട് തുടങ്ങിക്കോളാം. കാരണം റിസ്ക്കാലോ, നമ്മുടെ ഡീറ്റെയിൽസൊക്കെ അവിടെ കിട്ടിയ സ്ഥിതിക്ക് പിന്നെ അക്കൗണ്ട് കണ്ടിന്യൂ ചെയ്യാൻ എനിക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പറഞ്ഞു എങ്കിൽ നമ്മുടെ ഡീറ്റെയിൽസും നമ്മുടെ ഡേറ്റാസും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നാൽ മതി, രണ്ട് ഫോട്ടോസൊക്കെ ആയിട്ട് വന്നാൽ മതി, നമുക്ക് പുതിയ അക്കൗണ്ട് തുടങ്ങാമെന്നും പറഞ്ഞ് ഞാൻ അങ്ങനെ പോയി ആ അക്കൗണ്ട് ക്ലോസ് ചെയ്ത് പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഇതുവരെ ആക്റ്റീവായിട്ടില്ല, 2-3 ദിവസം കഴിയും ആക്റ്റീവ് ആവണമെന്ന് പറഞ്ഞേക്കണത്. അപ്പോൾ എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് രക്ഷപ്പെട്ടു എന്ന് പറയാം. കാരണം എനിക്ക് അത്യാവശ്യം പൈസ ഉണ്ടായിരുന്നു എൻ്റെ അക്കൗണ്ടിൽ.
എപ്പോഴും പൊതുവേ എൻ്റെ അക്കൗണ്ടിൽ ഉണ്ടാവുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ പൈസ എന്തായാലും ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും പോയില്ല എന്ന് തന്നെ പറയാം, അൽഹംദുലില്ലാ. ഒരുപാട് പേരുടെ പൈസ പോയിട്ടുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ പൈസയൊന്നും പോയില്ല. എന്നാൽ പോലും ഞാൻ ജസ്റ്റ് രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ എൻ്റെ പൈസ മൊത്തത്തിൽ പോയേനെ. എനിക്കിങ്ങനൊരു അബദ്ധം വേറെ ആർക്കും പറ്റരുത്. ഇനിയിപ്പം ഞാനിതൊരു പോസിറ്റീവായിട്ടാണ് കാണുന്നുള്ളൂ. കാരണം എനിക്കിങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇനിയായാലും ഒരു അൺനോൺ നമ്പറിൽ നിന്നൊരു മെസ്സേജോ കോളോ എന്ത് വന്നാലും ഞാൻ ആദ്യം ഒന്ന് ചിന്തിക്കും, എനിക്കിങ്ങനൊരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഞാനതൊരു പോസിറ്റീവായിട്ടേ കാണുള്ളൂ. എനിക്കിപ്പോൾ ഇങ്ങനെ ഉണ്ടായില്ലെങ്കിൽ ഞാൻ ഇനിയും ഇത് കണ്ടിന്യൂ ചെയ്യും. എനിക്കിങ്ങനൊരു വല്ല എന്താ ഡീറ്റെയിൽസ് കൊടുക്കാൻ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കൊടുത്തു പോകും, നമുക്ക് എത്രയൊക്കെ കാര്യങ്ങളറിയാം എന്ന് പറഞ്ഞാൽ പോലും. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം വേറെ ആർക്കും ഇനി പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ വീഡിയോ കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ആ കുറച്ച് പേർക്കെങ്കിലും ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. അല്ല, അപ്പോൾ എന്തായാലും ഞാൻ കേക്ക് വ്ളോഗ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരുന്നൊരു വ്ളോഗാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ എനിക്കിങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസ് ഈ വ്ളോഗിൽ കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷെയർ ചെയ്തെന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു അൺനോൺ നമ്പറിൽ നിന്ന് മെസ്സേജോ കോളോ എന്ത് വന്നാലും ആദ്യം നമ്മുടെ ബാങ്കും അക്കൗണ്ടും ഒക്കെ എന്താ റിലേറ്റ് ചെയ്തിട്ടുള്ള കോളോ മെസ്സേജൊക്കെ വരുന്നതെങ്കിൽ തന്നെ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ബ്രാഞ്ചുമായിട്ട് കോൺടാക്ട് ചെയ്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ശരിക്കും അന്വേഷിച്ചതിന് ശേഷം മാത്രം നമ്മൾ ഡീറ്റെയിൽസൊക്കെ കൊടുക്കുക. ഈ ഒരു രീതിയിലെന്നല്ല ഇത് എനിക്കുണ്ടായത്, ഇതുപോലെ പല പല രീതികളിൽ പല വേർഷൻസിലാണ് നമ്മുടെ ഹാക്കേഴ്സ് നമ്മളെ തട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കണത്. ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് മാത്രം എനിക്കുണ്ടായതുകൊണ്ട് ഞാനത് ഷെയർ ചെയ്തെന്ന് മാത്രം. ഇതിലും വലിയ വലിയ കാര്യങ്ങളാണ് ഓരോരുത്തർക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെ ലേഡീസിനെയൊക്കെ സംബന്ധിച്ച് അവർക്ക് കൂടുതൽ എളുപ്പമാണ്. കാരണം നമ്മുടെ ഫോട്ടോ എങ്ങനെയെങ്കിലും അവരുടെ കയ്യിൽ കിട്ടിയിട്ട് ആ ഫോട്ടോ വച്ചിട്ട് പിന്നെ നമ്മൾ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് പൈസയും കാര്യങ്ങളൊക്കെ ഒരുപാട് പേരുടെ പൈസ ലക്ഷങ്ങളോളം പൈസ പോയ കഥകൾ ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും സംഭവം ക്ലിയർ ആയി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് വന്ന ആ നമ്പർ ഞാൻ ബ്ലോക്ക് ചെയ്തു, ആ ആപ്ലിക്കേഷനും അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണവർ എല്ലാവരും തന്നെ ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യണവരാണ്, ഇല്ലാത്തവരായിട്ട് വളരെ ചുരുക്കമുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ എന്ത് തന്നെ ഒരു മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നാലും ഒന്ന് ശ്രദ്ധിച്ചൊക്കെ മുമ്പോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കേക്കിൻ്റെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ കാര്യം പറഞ്ഞതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വ്ളോഗൊക്കെ കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മുടെ ഡ്രീം കേക്കും കുറച്ചധികം കേക്കിൻ്റെ ഡെക്കറേഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തു. അപ്പം എനിക്ക് രാവിലെ തന്നെ ഏകദേശം എൻ്റെ പൈസയൊന്നും പോകാത്തതുകൊണ്ട് തന്നെ എൻ്റെ ടെൻഷനൊക്കെ കുറച്ച് മാറിയതുകൊണ്ട് തന്നെ വൈകുന്നേരത്തെ കേക്കുകളൊക്കെ ഏകദേശം അടിപൊളിയായിട്ട് തന്നെ കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീണ്ടും ഒരു കേക്ക് വ്ളോഗൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന എല്ലാ കേക്കുകളുടെയും ഫൈനൽ ലുക്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ട് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് കമൻറ്റെങ്കിലും ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ.